എന്നാൽ ക്യാരറ്റും ചവ്വരിയും കൂടി ഇട്ട ഒരു പായസം ഉണ്ടാക്കാൻ പോവാണ്. ഇനി ഒരു കപ്പ് ചവ്വരി ഇട്ടിട്ടുണ്ട്. അതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാൻ പോവാണ്. ഒരു മണിക്കൂറോളം വെക്കണം. ക്യാരറ്റ് ഞാൻ നേരത്തെ ചെത്തി ഒക്കെ വെച്ചിരിക്കുകയാണ്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. മുന്നൂറ് ഗ്രാം ക്യാരറ്റ് ഉണ്ട്, മൂന്നെണ്ണം. മൂന്ന് ക്യാരറ്റും ചീകിക്കഴിഞ്ഞു. നമുക്ക് പാത്രം വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് ഇതിനകത്തിടാനുള്ള അണ്ടിപ്പരിപ്പും ഒക്കെ വറുത്തെടുക്കാം. ഇത് നെയ്യാണ്, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നെയ്യ് തന്നെയാണ്. ഇടട്ടെ അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം പരിപ്പ്. അതൊന്ന് മൂത്ത് വരുമ്പോൾ കിസ്മിസ് കൂടെ ഇടാം. കുറച്ച് കിസ്മിസ് കൂടെ. ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇടാം. തേങ്ങ വറുത്തിടാം. നമ്മളിടുന്നില്ല, അതൊക്കെ പണിയാണ്. അതുകൊണ്ട് തേങ്ങയൊന്നും വറക്കുന്നില്ല. തേങ്ങ പൊതിക്കണേ ഇനി അച്ഛനെ വിളിക്കണം, പിന്നെ അത് പൂളണം, അരിയണം. നിങ്ങൾ കോരി മാറ്റി വെക്കാം നമുക്ക്. ഇതിലോട്ട് ആ ക്യാരറ്റ് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് പരുവൊക്കെ ആയാൽ മതി. ഇത് കോരി വെക്കാം നമുക്ക്. വാടി വന്നിട്ടുണ്ട്, എല്ലാം ഒന്ന് വയന്നു. പിന്നെ ഇപ്പോൾ ഒരു പാത്രത്തിലോട്ട് കോരി വെച്ചിട്ട് ഇതിൽ പാലൊഴിച്ച് പാല് തിളയ്ക്കുമ്പം നമുക്ക് കുതിരാൻ വെച്ച ചവ്വരി ഇതിലോട്ടിടണം. ഉണ്ടാക്കിയ പാത്രം കാലിയാകുന്ന വഴി അറിയില്ലെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കും, നമുക്കെന്തായാലും നോക്കാം. ഇപ്പം കോരി വെക്കുകയാണ്. ഈ പരുവൊക്കെ ആയാൽ മതി. ഇനിയും പാലിനകത്ത് കിടന്ന് കുറച്ച് വന്നോളൂ. ഒരു ലിറ്റർ പാലാണ്.
പാല് തിളച്ചപ്പോൾ ഇതിനകത്തോട്ട് ചവ്വരി, ചവ്വരിക്ക് വേറെന്തോ സാബുൻ എന്നോ ഏതാണ്ട് പേരോട്ടുണ്ട്,
ഹിന്ദി ഹിന്ദി
സാബൂൻ.
സാബു അല്ലേ ശശി.
സോമൻ.
ഇത് വെന്ത് വരുമ്പം നല്ല ഗ്ലാസ് പോലെ ഇരിക്കും, കണ്ണാടി പോലെ.
ഗ്ലാസ്സോ?
ആ പായസത്തിലൊക്കെ ഇടുമ്പം കണ്ടിട്ടില്ലേ, ഇങ്ങനെ കണ്ണാടി പോലെ ഇരിക്കും.
അപ്പൊ നമുക്ക് തിന്നാൻ പറ്റത്തില്ലല്ലോ.
തിന്നാൻ പറ്റും. അങ്ങനെ അങ്ങനെ വരും.
ഗ്ലാസ് എങ്ങനെ തിന്നുന്നെ?
ഇത് വെന്ത് വരുമ്പോൾ അങ്ങനെ കാണിച്ചു തരാം. നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ കുതിരാൻ വെച്ചെങ്കിൽ എളുപ്പം വെന്തേനെ.
വെച്ചൂടാ.
ഇതവിടെ ഒരു സൈഡിൽ വേവട്ടെ. അപ്പോഴത്തെ നമുക്ക് ശർക്കര ഒന്ന് പാനിയാക്കി. ശർക്കര പൊടിയുള്ള അഴുക്കൊന്നുള്ള ശർക്കരയല്ല, എന്നാലും ഞാനൊന്ന് പാനിയാക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു. അതല്ലാതെ ഈ ശർക്കര ഇവിടെ വെച്ചിരുന്നാലേ ഇപ്പം വാരി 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 തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനാവശ്യമായ മധുരം ചിലപ്പോൾ കിട്ടത്തില്ല. മഞ്ഞ കളർ വന്നേക്കുന്ന നെയ്യുടെ കളറ്, നെയ്യിട്ട പാത്രമായതുകൊണ്ട്
ശർക്കര മൊത്തം ഗ്ലാസ് ഒന്നും ആയില്ലല്ലോ.
ആവും. കുറച്ച് സമയം എടുക്കും. നമ്മൾ ഒത്തിരി നേരം കുതിരാൻ വെച്ചില്ലല്ലോ, കുറച്ച് സമയമല്ലേ വെച്ചു. നമുക്ക് ക്യാരറ്റ് വരട്ടി വെച്ചതോടെ ഇതിലോട്ട് കുറേശ്ശെ ഇട്ട് നമ്മുടെ ചൗരിയൊക്കെ വെന്ത് റെഡിയായി. ഇതിനകത്ത് പശുവും പാലായതുകൊണ്ട് ശർക്കര ഒന്ന് ഓഫ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞേ ഒഴിക്കത്തുള്ളൂ. നേരിട്ട് ഒഴിച്ചാൽ ഇനി പാല് പിരിയുമോ അറിയില്ലല്ലോ. തേങ്ങാപ്പാലാന്നേ പ്രശ്നമില്ല. തേങ്ങാപ്പാലിലോട്ട് നമുക്ക് നേരിട്ട് ശർക്കരയോ പഞ്ചസാരയാണേലും കുഴപ്പമില്ല. ശർക്കര ഒഴിക്കുമ്പോൾ ഇനിയും പിരിയുമോ എന്ന് വെച്ചാൽ ശർക്കര ഞാൻ പാനിയാക്കി വെച്ചിരിക്കുക. ഇതൊന്ന് ഓഫ് ചെയ്തൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ശർക്കര ചേർക്കാം. ശർക്കര കുറേശ്ശെ അങ്ങോട്ട് ഒഴിക്കാം. നമ്മുടെ പായസം റെഡിയായി. ഇതിനകത്തോട്ടിനി വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടെ ഇടാം.
നമുക്ക് മധുരം നോക്കട്ടെ. ആ ഇത് കണ്ടാ കൊതി വരുന്നു. മധുരം ഒരുപാട് കഴിക്കാൻ വയ്യ. നല്ല സൂപ്പർ ക്യാരറ്റ് ചൗവരി പായസം റെഡി. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. നല്ല രുചികരമായ മധുരം കഴിക്കണമെന്ന് തോന്നുമ്പം ഇതുണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുണ്ട്.
അമ്മൂമ്മ വലിയ അവിടെ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞിൻ്റെ പരിപാടി ഹലുവ തീറ്റി.
കുഞ്ഞു ഹൽവ തീറ്റിയാണ് ഇവിടെ. എടുക്കുക, കഴിക്കുക, ഇത് തന്നെ പരിപാടി.